ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉണ്ണിയുടെ നൂലുകെട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി.
ഞാൻ ആ സാധനം എടുക്കുമോ? കുഞ്ഞുണ്ണി വെച്ചേ.
എല്ലാവരും അങ്ങനെ വിളിക്കണേ,
എല്ലാവരും അങ്ങനെയല്ലേ വിളിക്കണേ.
ചുമ്മാ വിളിക്കണം.
ചേട്ടായിയാണ് നൂല് കെട്ടുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് കടുംകെട്ട് ഇടരുത്, പിന്നെ മൂന്ന് കെട്ട് കെട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരുത്തർ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇത് എൻ്റെ അമ്മ വീട്ടിൽ വെച്ചായിരുന്നു ഈ noolukettu പരിപാടി നടന്നത്. അപ്പോൾ ചേട്ടായിയുടെ അടുത്തുനിന്ന് അമ്മയും മേമയായിരുന്നു വന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ അരഞ്ഞാണം കൊണ്ടുവന്നു. അപ്പോൾ അരഞ്ഞാണം അത് ഉണ്ണീനെ ഇടിക്കുകയാണ്. അപ്പോൾ അരഞ്ഞാണം മേടിച്ച് അപ്പോൾ അമ്മയാണ് ഉണ്ണീനെ ഇടിക്കണേ കേട്ടോ. അപ്പോൾ ഉണ്ണി അങ്ങനെ ഇങ്ങനെ
ആ
ആ അങ്ങനെ.
ആ
അന്ന് തുറന്നോ?
ഇനിയുണ്ട്.
ഫോൺ ഇച്ചിരി കഴിഞ്ഞിട്ട് കണ്ടാ.
നമ്മളെ ക്യാമറ പോയി. ആ
പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടിനൊക്കെ നിന്നു. അപ്പോൾ ഉണ്ണി കുറച്ച് അസ്വസ്ഥമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നു. പിന്നെ അമ്മയുടെ കൂടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഉണ്ണി ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഇത് എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്. അപ്പം അച്ഛനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇതെൻ്റെ ചേച്ചിയും family. ഇനി ഇത് ഞങ്ങളുടെ അമ്മാമ്മയാണ്, അമ്മയുടെ അമ്മയാണ്, അമ്മാമ്മയാണ് കേട്ടോ. അപ്പം അമ്മാമ്മേനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അമ്മാമ്മയ്ക്ക് വയ്യ, വയ്യാത്ത ആളാണ്. എന്നാലും ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്നു. ഇതാണ് ഞാൻ എൻ്റെ അമ്മ വീട്ടിലെ ബന്ധുക്കൾ. ഇത് അച്ഛൻ്റെ അനിയനും അച്ഛൻ്റെ അച്ഛ അച്ഛനൊക്കെയാണ്. ഇത് ഞങ്ങളുടെ ബന്ധുക്കളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ഫോട്ടോഷൂട്ടിന് നിൽക്കുമായിരുന്നു. മടുത്ത് ഫോട്ടോഷൂട്ട് ഫോട്ടോ എടുത്തെടുത്ത് മടുത്തായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ചേട്ടനും ഒക്കെയാണ്. അപ്പോൾ അവരൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങൾ കുറച്ച് ഔട്ട്ഡോർ ഫോട്ടോയൊക്കെ എടുത്തു. ഉണ്ണിയായിട്ട് നിൽക്കുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിട്ടോ. നല്ല ഉറക്കമാണ് ഉണ്ണി, ആ ക്ഷീണത്തിൽ നല്ല ഉറക്കമായിപ്പോയി.
പിന്നെ ഉണ്ണീനെ അവിടെ കിടത്തി കുറച്ച് ഫോട്ടോസൊക്കെ തന്നെ ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫോട്ടോഗ്രാഫർ അവിടെ കിടത്താൻ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഉണ്ണിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അന്നേരമൊക്കെ ഉണ്ണി നല്ല ഉറക്കമായിരുന്നു, ക്ഷീണം കൊണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറിയിട്ട് ഭയങ്കര ക്ഷീണമായിപ്പോയി. അപ്പോൾ ആൾ ഉറക്കത്തിലേക്ക് ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞിട്ട് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.